ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, എന്ത് അത് തന്നെ labubu. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് clay വെച്ചിട്ടുള്ള labubu ആണ്. ഇതെൻ്റെ അനിയത്തി ഉണ്ടാക്കിയ സ്ക്വിഷാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ. ആ നമ്മുടെ തലഭാഗമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഹന്നയോട് പറഞ്ഞു, ഹന്നെ വെള്ളം ഒന്ന് കൊണ്ട് തരാമെന്ന്. അവൾ കൊണ്ടു തന്നു. ചെറുതായിട്ട് ഞാൻ അവളുടെ അടിമയാക്കിയിട്ടുണ്ട് കേട്ടോ, അവൾ കേൾക്കണ്ട. ഇനി നമ്മളിതാ ഇതേപോലെ ലൈനൊക്കെ, അതായത് മുഖം അങ്ങനെ വരച്ചിട്ട് മാന്തി കൊടുത്തിട്ട് കുഴി പോലെ ഒന്ന് വെള്ളം വെച്ച് സ്മൂത്താക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ കണ്ണ് വരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം ചെറുത് ഞാൻ ചെറിയൊരു labubu ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുതിന്ന് വലുതെന്നല്ലേ, അപ്പം ചെറുതുണ്ടാക്കിയാൽ വലുത് ശരിയാകത്തുള്ളൂ കേട്ടോ. ഇനി നമ്മളിതാ കണ്ണ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അതിന് നമ്മളിതാ ബോഡി സെറ്റാക്കാൻ പോവാണ് കേട്ടോ. ബോഡി ഉണ്ടാക്കാൻ എന്തൊരു പാടായിരുന്നു. അയ്യോ, അതിന് മുമ്പ് മറന്നുപോയി. നമ്മൾ ക്ലേ ഒന്ന് ചുരുട്ടിട്ട് ഇതേപോലെ പിരികെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വെക്കാൻ ഇതുപോലെ വെള്ളം വെച്ച് സ്മൂത്താക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ബോഡിയിലേക്ക് കടക്കാം. ബോഡി ഉണ്ടാക്കാൻ പറ്റ പാട്. നമ്മളിതാ ബോഡിയൊക്കെ ഉണ്ടാക്കി അവസാനം സ്മൂത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കാലും കൈയും ഇതുപോലെ സ്മൂത്താക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മതി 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 വെള്ളം വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് വരുന്നിടത്ത് നമ്മൾ ക്ലേ വെച്ചൊന്ന് സ്മൂത്താക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കാലുണ്ടാക്കാനായിട്ട് ഗൈസ് ഭയങ്കര പാടാണ്. അതെൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാൻ ചെയ്തതാണ്. എനിക്കൊരു ഐഡിയ ഇല്ല ഇതൊന്ന് ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല പാട്ടൊക്കെ വെച്ച് ഒന്ന് കേൾക്കാം കേട്ടോ. നമ്മളിതാ കാലുണ്ടാക്കാൻ പോകുന്ന ഗൈസ്, ഈ കാലുണ്ടാക്കാൻ എന്തോ പാടുന്നു. പിന്നെ ഹന്ന ഉണ്ടാക്കിയപ്പോൾ ശരിയാട്ടോ. പിന്നെ ഞാൻ ഇത് നിർത്തിയിട്ട് പോവാന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. പക്ഷെ ഇത് ശരിയാക്കി കേട്ടോ. ഈ ലബൂബിൻ്റെ കൈയും കാലൊക്കെ വേർതിരിച്ചായിരിക്കുന്നേ, പക്ഷെ എൻ്റെ കാലും കൈയും ഒട്ടിയാ ഗൈസ് ഇരിക്കുന്നത്. നമ്മളിതാ തലഭാഗം വെച്ച് കൊടുക്കാൻ പോകുന്ന ഏറ്റവും കോമഡി തല വലുതും ബോഡി ചെറുതുമാണ് കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ ഈ കൈ ഒന്ന് ഹൈലൈറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുത്തി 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 കുത്തു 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 കഴിയുമ്പോൾ കേട്ടോ, കുത്തി കുത്തി മാന്തി അങ്ങ് ചെയ്യാൻ നമ്മൾ ഒത്തിരി കുഴി എടുക്കല്ലേ, ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെവി വെച്ച് കൊടുത്തത് ആ വീഡിയോ പോയി ഗൈസ്. നമ്മളിത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് രാവിലെയാണ് കേട്ടോ. നമ്മളിതാ വൈറ്റ് കളർ പെയിൻറ്റ് അടിക്കുന്നുണ്ട് ബേസായിട്ട്. അതിനുശേഷം നമ്മൾ ഞാൻ കൊടുക്കുന്നത് റെഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. എനിക്ക് ബ്ലൂ ആണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ബ്ലൂ കൊടുത്ത കുളമാണെന്ന് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ ദാ റെഡാണ് കൊടുക്കാൻ പോകുന്നത്. എല്ലാ വീഡിയോസിലും റെഡാണ് കേട്ടോ. ഇനി നമ്മൾ ക്യാപ്പിച്ചിനോ ബ്രൗൺ എടുത്ത് നമ്മൾ സാൻഡ് കളർ മുഖത്തിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഫെവിക്രിയിൽ പെയിൻ്റ് ആണ് കേട്ടോ എല്ലാം യൂസ് ചെയ്യുന്നത്. ഇനി എന്താ, ആ ഇനി നമ്മളിതാ ഇതേപോലെ കണ്ണ് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ജലപ്പേന വെച്ച്, എനിക്കിവിടെ ബ്ലാക്ക് കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജലപ്പേന വെച്ചിട്ടാണ് കേട്ടോ വരച്ചത്. ഇനി നമ്മൾ ഈ ഒരു കണ്ണിന് വൈറ്റ് കളർ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചിരി വരയ്ക്കാൻ പോവാണ്. ഈ ചിരി വരച്ചിട്ട് ദാ നമ്മൾ ഒമ്പത് കോമ്പൽ പല്ല് വരച്ചിട്ടുണ്ട്. ഞാനിവിടെ വരച്ചത് പത്തായി പോയി ഗൈസ്. എൻ്റെ അമ്മോ, നിങ്ങൾ ചിരിക്കല്ലേ. ഈ കോന്തപ്പല്ല് നോക്കിക്കേ, അത് വരയ്ക്കാൻ ഇനി ഇച്ചിരി പാട്. ഇനി നമ്മളിതാ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം എൻ്റെ ലിപ് ബാം വെച്ചിരുന്നത് അത് സെറ്റായില്ല. പിന്നെ ഇതാ എന്താ എൻ്റെ പെയിൻറ്റ് വെച്ച് സെറ്റാക്കി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.